പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസിന്റെ ഊട്ടുതിരുന്നാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസിന്റെ ദേവാലയത്തിൽ വ്യാഴാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, ഊട്ടുനേർച്ച, തുടർന്ന് വെഞ്ചിരിപ്പ് വിതരണം എന്നിവ നടന്നു. തുടർന്ന് പത്തേ മുപ്പതിന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോയ് ചെറുവത്തൂർ വി സി, ഫാദർ ജീസ് അക്കരപ്പറ്റേക്കൽ എന്നിവർ സഹകാർമ്മികരായി. ഇടവക വികാരി ഫാദർ റിജോ വിതയത്തിൽ, ജനറൽ കൺവീനർ ഇരുമ്പൻ ജോസ് ജോയ്സൺ, കൈക്കാരന്മാരായ പുല്ലാടൻ അന്തോണി വർഗീസ്, ആളൂർ ലാസർ പോൾ, ചുങ്കത്ത് വറീദ് സണ്ണി, ഊട്ടുതിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ, ഇടവക പ്രതിനിധി യോഗാംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, ഏകോപന സമിതി അംഗങ്ങൾ, പബ്ലിസിറ്റി കൺവീനർ എം പി ജോസ് തുടങ്ങിയവർ തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.